പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് വിശുദ്ധ ശൂനോയ നോമ്പിലൂടെ സഭ കടന്നു പോകുമ്പോൾ ഗ്ലോറിയസ് ഗോസ്പലിന്റെ നേതൃത്വത്തിൽ നയിക്കുന്ന ധ്യാനത്തിലേക്ക്, ഇന്ന് നാലാമത്തെ സന്ധ്യാ ധ്യാനത്തിലേക്ക് എല്ലാവരെയും ഹൃദയത്തിൽ നിന്നും സ്വാഗതം ചെയ്യുന്നു. ഗ്ലോറിയസ് ഗോസ്പലിന്റെ പ്രധാന വിഷയങ്ങൾ, അതിൽ തന്നെ ഒരുപാട് ആഴത്തിൽ പഠിക്കുന്നതായ കാര്യങ്ങളിലൂടെ കടന്നു പോകുവാൻ, ധ്യാനിക്കുവാൻ ഈ സമയങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഗ്ലോറിയസ് ഗോസ്പലിലെ ഒരു മെമ്പർ ജോർജ് കുര്യനച്ചായന്റെ വേർപാടില് എല്ലാവരും ദുഃഖത്തിൽ ആയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തില് സങ്കടത്തില് ആയിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി മാതാവിന്റെ മധ്യസ്ഥത അണച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ഈ അവസരം അതിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ സഭ മാതാവിന്റെ നാമത്തിൽ അനുഷ്ഠിക്കുന്നതായ ആറ് പെരുന്നാളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് രണ്ട് പെരുന്നാളുകളുണ്ട്. ഒന്നാണ് വചനിപ്പ് പെരുന്നാള്, രണ്ടാമത്തേത് വാങ്ങിപ്പ് പെരുന്നാൾ. പിന്നീട് മാതാവിന്റെ പുകഴ്ചയെ ഓർത്തുകൊണ്ടുള്ള പെരുന്നാളുണ്ട്, വിത്തുകളെ പ്രതിയുള്ള പെരുന്നാളുകളുണ്ട്, കതിരുകളെ പ്രതിയുള്ള പെരുന്നാളുണ്ട്, പിന്നെ മുന്തിരിയെ പ്രതിയുള്ള പെരുന്നാളുകൾ ഉണ്ട്. അങ്ങനെ ആറ് പെരുന്നാളുകൾ വിശുദ്ധ മാതാവിന്റെ നാമത്തില് സഭ ആഘോഷിക്കുന്നുണ്ട്. വചനപ്പെരുന്നാൾ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി, വാങ്ങിപ്പ് പെരുന്നാള് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, പുകഴ്ച പെരുന്നാൾ ഡിസംബർ ഇരുപത്തിയാറാം തീയതി, വിത്തുകളെ പ്രതിയുള്ളത് ജനുവരി പതിനഞ്ചാം തീയതി, കതിരുകളെ പ്രതിയുള്ളത് മെയ് പതിനഞ്ചാം തീയതി, മുന്തിരിയെ പ്രതിയുള്ളത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി. ഇവിടെ എല്ലാം പതിനഞ്ചാം തീയതിയാണ് കൂടുതലുമായിട്ടും വന്നിരിക്കുന്നത്. അത് മാസത്തിന്റെ മധ്യ സമയത്താണ് ഇവയൊക്കെ കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത്. എന്തിനാ ചോദിച്ചാൽ പൂർണ്ണചന്ദ്ര ചന്ദ്രനെ കേന്ദ്രീകരിച്ചുള്ള കലണ്ടറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഒരുപക്ഷെങ്കിൽ പൂർണ്ണചന്ദ്രന്റെ പ്രകാശം ഉപയോഗിച്ചുകൊണ്ട് ആ പെരുന്നാളൊക്കെ ആഘോഷിക്കാൻ കൂടി ആയിരിക്കാമെന്ന് ഞാൻ ഓർക്കുകയാണ് ഈ അവസരത്തിൽ. ഇന്ന് നമുക്ക് പ്രധാനമായിട്ടും ചിന്തിക്കുവാനുള്ളത് അമ്മയോടൊപ്പം എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ്. സഭ അതിനു വേണ്ടിയിട്ടാണ് ഓരോ അവസരങ്ങളിൽ പെരുന്നാളുകൾ അല്ലെങ്കിൽ നോയമ്പുകൾ അല്ലെങ്കിൽ മറ്റ് ധ്യാനങ്ങളൊക്കെയും തരുന്നത്, ഇതിനെ ഓർമ്മിപ്പിക്കുവാനും അതുവഴി മാതാവിലൂടെ ക്രിസ്തുവിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുവാനും ഒക്കെയുള്ള ആ സന്ദർഭങ്ങളാണ്. ഇവയെ നമുക്ക് പ്രയോജനപ്പെടുത്താം ഈ അവസരങ്ങളിലൂടെ എന്ന് ഞാൻ പ്രത്യേകം ഓർക്കുന്നു.
കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, ദൂതൻ വന്ദിക്കുന്ന ആ സന്ദേശം, കർത്താവ് നിന്നോട് കൂടെ. നമുക്കറിയാം, ലോകത്തിന് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്താന്ന് ചോദിച്ചാൽ അതായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. തന്റെ ഏകജാതന ജാതനെ നൽകുവാൻ തക്കവണ്ണം പിതാവ് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്നാൽ യേശു ക്രിസ്തു സത്യക്രിസ്ത്യാനികൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഗിഫ്റ്റ്, പല ഗിഫ്റ്റുകളുണ്ട്. അതിൽ പരമപ്രധാനമായ ഒരു കാര്യമാണ് ജീവനും രക്ഷയും. ജീവനും രക്ഷയും. ജീവൻ തരുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് തരുവാൻ ഉപയോഗിച്ചതായ സ്ത്രീരത്നമാണ് വിശുദ്ധ മാതാവ്. നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്, ആദാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ദൈവം തൻ്റെ നിർണയത്തിൽ അവിടെ ദൈവം പറയുകയാണ്, നാം നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യരെ സൃഷ്ടിക്കുക. thrithvam ത്തെ അവിടെ നമ്മൾ കാണുന്നു പഴയ നിയമത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ. പുതിയ നിയമത്തിലെ ആദ്യത്തെ അധ്യായത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഈ thrithvam ത്തെയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കുവാനുള്ള പ്രജ. ഇങ്ങനെ ആ പിതാവ് പുത്ര പരിശുദ്ധാത്മാവിനെ അവിടെ കാണിക്കുക. ദൂതൻ വന്ന് പറയുമ്പോൾ ആ സമയത്ത് മാതാവിൽ മാതാവിലേക്ക് വരുന്നതായ ദൈവിക സാന്നിധ്യം, ദൈവം എവിടെയാണ് അവിടെ സ്വർഗം എന്ന് പറയുന്നതുകൊണ്ട് മാതാവിനെ രണ്ടാം സ്വർഗമായിട്ടും ആ സഭ കൽപ്പി അതിനെ സങ്കല്പിക്കുന്നുണ്ട്. രണ്ടാം സ്വർഗം, അതായത് സ്വർഗത്തിൽ നിന്നും വന്നതായ ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നതായ ക്രിസ്തു ഭൂമിയിൽ വരുവാൻ തിരഞ്ഞെടുത്തത് വിശുദ്ധ കന്യക മറിയാമിനെയാണ്. വിശുദ്ധ കന്യക മറിയാമിലൂടെ മാനവരാശിക്ക് ഈ സ്വർഗരാജ്യത്തിലേക്ക്, ഈ സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് പോകുവാനായിട്ട് സാധിക്കുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിലൂടെ അല്ലെങ്കിൽ സഭയുടെ പഠിപ്പിലൂടെയും ലിറ്ററേച്ചറിലൂടെയൊക്കെയും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. സഭയുടെ ഓരോ പ്രാർത്ഥനയിലും ഓരോ പാട്ടുകളിലും എല്ലാം എപ്പോഴും മാതാവിനെ ഓർക്കാത്ത യാതൊരു പ്രാർത്ഥനകളുമില്ല. യാതൊരു കൂത എല്ലാ കൂതാശകളിലും ഈ പ്രാർത്ഥനകളിലൊക്കെയും പരിശുദ്ധ മാതാവിനെ ഓർത്തുകൊണ്ട് മാത്രം മാതാവിന്റെ പ്രാർത്ഥനയും മാതാവിനെ പുക പുകഴ്ത്തുന്നതും ഒക്കെ ഉള്ളതായ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്ത് ഉണ്ടാക്കിയ ലിറ്ററേച്ചറുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ സഭ എത്രമാത്രം മാതാവിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, എന്തുകൊണ്ടാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് മാതാവിന് ഇത്ര അധികം പ്രാധാന്യം കൊടുത്തത്? പല സഭകൾ ഈ പ്രാധാന്യത്തെ അവര് അംഗീകരിക്കുന്നില്ല.
എന്നാൽ ക്രിസ്തു orthodoxy യുടെ അനുസരിച്ച് അതിന്റെ തിയോളജി, അതിന്റെ സെൻട്രൽ പോയിന്റ് പറയുന്നത് ഇൻകാർണേഷനെ കുറിച്ച്. ഇൻകാർണേഷനാണ്. ഇൻകാർണേഷനിൽ കൂടിയാണ് മാനവരാശിക്ക് രക്ഷ ലഭിച്ചതായിട്ട് പറയുന്നത്. അപ്പൊ മനുഷ്യരാശിയുടെ രക്ഷയുടെ അടിസ്ഥാനം ഇൻകാർണേഷനാണ്. ആ ഇൻകാർണേഷനിലോട്ട് കാരണമായത് ദൈവമാതാവാണ്. അപ്പോൾ രക്ഷകനായ ക്രിസ്തു വന്നു പിറക്കുവാൻ മാനവരാശിയെ മുഴുവനും, ആദാമ്യ സന്താനങ്ങളെ മുഴുവനും രക്ഷിക്കാനായിട്ട് വന്നതുകൊണ്ട് മാനവ ഞങ്ങൾ ഞങ്ങൾ എന്നുള്ള പറയുമ്പോൾ മാനവരാശിയെ റെപ്രസെന്റ് ചെയ്ത മാതാവിനെയാണ് നമ്മൾ കാണുന്നത്. ഉന്നതമായ ശ്രേഷ്ഠമായ പദവിയാണ് ആദം ആദത്തിന് അവിടെ ആദ്യം ലഭിച്ചതെങ്കിൽ താണുപോയ മനുഷ്യർ, വീഴ്ചപ്പെട്ടു പോയ മനുഷ്യരെ വീണ്ടെടുക്കുവാനായിട്ട്, ക്രിസ്തുവിലൂടെ വീണ്ടെടുക്കുവാനായിട്ട് ദൈവം ഒരുക്കിയ പദ്ധതിയുടെ പൂർത്തീകരണമാണ് മാതാവിലൂടെ കാണുന്നത്. മാതാവ് ദൂതൻ ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുമ്പോൾ തന്നെ അവയെ ആ വചനത്തെ സ്വീകരിക്കുകയാണ്. ആ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് മാതാവ് പറയുന്നു, ഇതാ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ. അപ്പൊ ഈ അനുസരണം, ഈ താഴ്മ, അതിലൂടെയാണ് മാനവരാശിക്ക് മാതൃകയായിട്ട് മാതാവ് നിൽക്കുന്നത്. ക്രിസ്തു മാതാവിന്റെ ഉള്ളിൽ ഉരുവായത് മുതൽ ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നവരെയും സാക്ഷിയായിട്ട് നിന്ന ഒരേ ഒരു വ്യക്തി ഈ മാതാവാണ് നമുക്ക് കാണാൻ സാധിക്കും. മാതാവ് പറഞ്ഞതായ കാര്യങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, ഈ ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ മാനവരാശിയുടെ ഒരു പ്രതീകമായിട്ട്, ഒരമ്മയായിട്ട് മാതാവ് അവിടെ വലിയൊരു റോള്, മാതാവിന്റെ റോള് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. തിയോട്ടോക്കോസ് എന്നാണ് സഭ ആ ഒരു മാതാവിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്. ദൈവത്തെ പ്രസവിച്ചവർ, ദൈവത്തെ വഹിച്ചവർ, അത് വയറ്റിലും ഉള്ളം കരങ്ങളിലും വഹിക്കുന്നവർക്കും കാണാൻ സാധിക്കും. മാതാവിന്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മാതാവിനോടൊപ്പം നിൽക്കുന്ന ക്രിസ്തു ലോകത്തിന് സമ്മാനിച്ചത് മാതാവ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റിലൂടെ സഭ ഇതിനെ കാണുകയാണ്. അങ്ങനെ മാതാവിന്റെ ജനനം വളരെ അർത്ഥവും മൂല്യവുമുള്ളതായി തീർന്നു. അതിന് മാതാവിന്റെ വിശുദ്ധ മാതാവിന്റെ ജീവിതം അത്രമാത്രം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടു. പല പ്രയാസങ്ങളുടെ, വിഷമങ്ങളുടെ, ഭാരങ്ങളുടെ ഒക്കെ മാതാവ് കടന്നുപോയി. തന്റെ പ്രിയ മകനെ തന്റെ കൺമുമ്പിൽ വെച്ച് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതും അവസാനത്തെ മൊഴികളെല്ലാം കേൾക്കുന്നു, എല്ലാം മാതാവ് അവിടെ ദൃക്സാക്ഷിയായിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ആ ഒരു അനുഭവം, ക്രിസ്തു അനുഭവം സമ്പൂർണ്ണമായിട്ട് തികഞ്ഞു നിന്ന ഒരേ ഒരു വ്യക്തി വിശുദ്ധ മാതാവാണ്. ഇതിലെ കർത്താവിന്റെ വാക്കുകൾ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ, ഇതാ നിന്റെ അമ്മ, ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ആ പദവി ഒരു അമ്മയെ കൊടുക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, ജീവനും രക്ഷയുമാണ്. ക്രിസ്തു നമ്മിൽ ഉരുവാകുമ്പോൾ ആ ആ ക്രിസ്തുവിനെ, നമ്മളിലുള്ള ക്രിസ്തുവിനെ മുമ്പോട്ട് കൊണ്ടുവരുവാൻ, വളർത്തിയെടുക്കുവാൻ രക്ഷകനായ രക്ഷയായിട്ട് മാതാവ് നമ്മൾക്ക് വേണ്ടി സദാ മധ്യസ്ഥം വഹിക്കുന്നു എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ മാതാവിന്റെ അത്രമാത്രം ആത്മാർത്ഥത, അത്രമാത്രം നമ്മോടുള്ള സ്നേഹം എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ, ആ ക്രിസ്തു തൻ്റെ ഉള്ളിൽ ഉരുവായതിന്റെ ആ അനുഭവത്തിലൂടെ അതിന്റെ മൂല്യം മനസ്സിലാക്കിയത് ഒരു വ്യക്തി മാതാവാണ്. അതുകൊണ്ട് ലോകത്തിലുള്ള സകല ജനത്തെയും സന്തോഷിപ്പിക്കുന്ന ആ വലിയ Suvishesham ലോകത്തിന് നൽകുമ്പോൾ മാതാവിന്റെ ഉള്ളിലൊക്കെ വളരെ പ്രയാസങ്ങളോട് മാതാവ് കടന്നു പോകുന്നു. ഒരു വശത്ത് Suvishesham പറയുമ്പോൾ മറുവശത്ത് മാതാവിന്റെ ഉള്ളിലൂടെയും ഒരു വേദന പോകുന്നത് നമുക്ക് അനുഭവി കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെയും മാതാവും വിശുദ്ധന്മാരും എല്ലാം ഉണ്ടെങ്കിലും വളരെ പ്രാധാന്യം അല്ലെങ്കിൽ മുൻ മുൻ സ്ഥാനത്ത് നിൽക്കുന്നത്, വിശുദ്ധന്മാരുടെ മുൻപിൽ മുൻനിരയിൽ നിൽക്കുന്നത് വിശുദ്ധ മാതാവാണ്. മാതാവിനെ കൂടാതെ ഒരു പ്രാർത്ഥനയും ഇല്ല എന്ന് എന്നതിന്റെ കാരണം അത് തന്നെയാണ്. നമ്മൾ പ്രാർത്ഥനയിൽ പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ്, അവരുടെ മുമ്പിൽ ഇരിക്കുന്നതായ വിശുദ്ധ മാതാവ്, സഹദേന്മാര്, നിവ്യന്മാര്, ആ സ്ലീഹന്മാര്, കർത്താവിൽ വാങ്ങിപ്പോയ പരിശുദ്ധന്മാര്, ഇവരെല്ലാം ആ മാതാവിനോടൊപ്പം നിൽക്കുന്നു. എങ്കിലും മാതാവിന് ലഭിക്കുന്നതായ ഒരു പദവി മറ്റാർക്കും ഇവിടെ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം ദൂതന്മാർ വാഴ്ത്തിയതാണ് മാതാവിനെ. മാതാവിന്റെ മാതാ മാതാവിന്റെ താഴ്മ, താഴ്മയിലൂടെ മാതാവിനെ ഉയർത്തിയ ഒരു കാര്യമാണ് നമ്മൾ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. ഇതാ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് മാതാവ് പറയുമ്പോൾ ആ ദൈവത്തിന്റെ വചനം ആ മാതാവിന്റെ ഉള്ളിൽ ക്രിയ ചെയ്യുകയാണ്. അതിനെയാണ് നമ്മൾ വചനിപ്പ് എന്ന് പറയുന്നത്. ലൂക്കോസിന്റെ Suvishesham ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
വീണ്ടും കാനാവിലെ കല്യാണത്തിൽ അടയാളങ്ങളുടെ ആരംഭമായിട്ട് വെള്ളത്തെ വീഞ്ഞാക്കുന്ന വഴി മനുഷ്യന്റെ മരണത്തെ മാറ്റി മനുഷ്യന് ജീവൻ കൊടുക്കുന്നതായ ആ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അടയാളമായിട്ട് പറയുന്നതായ ആ ആ ആ സന്ദർഭം, അവിടെ വെള്ളത്തെ വീഞ്ഞാക്കുന്ന വഴി ഞാൻ മരിച്ചതായ ഞാൻ ആ വെള്ളത്തെ സൂചിപ്പിക്കുമ്പോൾ കർത്താവിനെ വീഞ്ഞാക്കുമ്പോൾ ജീവിപ്പിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായ മനുഷ്യന്റെ മനുഷ്യ മാനവരാശിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ആ പ്രാഥമികമായ നടത്തിയതായ അടയാളങ്ങളുടെ ആരംഭത്തിൽ മാതാവിന്റെ മധ്യസ്ഥത നമുക്കവിടെ കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ മാതാവിനോട് ഈ ഓരോ കാര്യത്തിലും നമ്മുടെ കുറവുകൾക്ക് മാതാവ് മധ്യസ്ഥം വഹിക്കുമ്പോൾ അതിന് പരിഹാരം ലഭിക്കുന്നതായിട്ട് അനേക അനേക ആളുകളുടെ ആ സാക്ഷ്യങ്ങൾ ഇത് ഈ ഈ ചരിത്രത്തിലൂടെ പോകുമ്പോഴും ഇന്നത്തെ തലമുറയിൽ പോകുമ്പോഴും ഇന്ന് രാവിലെ ബെന്നി തന്നെ അഞ്ച് ഉദാഹരണങ്ങൾ അതിന് പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ അതിന് പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടി മാതാവിന്റെ മധ്യസ്ഥ പ്രാർത്ഥിച്ചു, അത് ബെന്നിക്ക് ലഭിച്ചെന്നായിട്ടും അവിടെ ഇന്ന് രാവിലത്തെ മെസ്സേജ് നമ്മൾ കേട്ടു. അപ്പോൾ മാതാവ് മാതാവിനെ പുകഴ്ത്തുന്നതായ വേദഭാഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നിന്നെ വഹിച്ചതായ ഉദരം എന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീ വന്നിട്ട് യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ പറയുന്നുണ്ട്, നീ മുലയൂട്ടിയതായ ആ സ്ത്രീ ഇത്ര ധന്യമാണെന്നുള്ള കാര്യങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും ക്രൂശിൽ കിടക്കുമ്പോൾ കൈമാറുന്നത് ആ മാതൃത്വത്തെ ആണ്. ശിഷ്യന്മാർക്ക് വേണ്ടി കൈമാറുക. ശിഷ്യന്മാരോട് പറയും, യോഹന്നാനോട് പറയുമ്പോൾ അത് ശിഷ്യന്മാരെയാണ് പ്രതിദാനം ചെയ്യുന്നത്. പലപ്പോഴും പല വാഗ്ദത്തങ്ങളും നമ്മൾ വേദപുസ്തകത്തിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയവയെ എടുക്കും, വേണ്ടാത്ത എടുക്കത്തില്ല. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, ഇതാ നിന്റെ അമ്മ. ആ ഇതാ നിന്റെ അമ്മ എന്ന് പറയുന്നത് സകല മാനവരാശിയും മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ആ അമ്മയുടെ സംരക്ഷണം ഓരോ ക്രൈസ്തവനും ആവശ്യമുള്ളതാണ്. ഈ ലോക ജീവിതത്തിൽ വരുന്നതായ വീഴ്ചകൾക്കും ഈ ലോകത്തിൽ വരുന്നതായ പ്രലോഭനങ്ങൾക്കൊക്കെയും ഒഴിഞ്ഞു പോകുവാൻ, ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് ജീവിക്കുവാനൊക്കെയും മാതാവിന്റെ സംരക്ഷണവും മാതാവിന്റെ പ്രാർത്ഥനകളൊക്കെയും എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമായിട്ടാണ് കാണുന്നത്. ദൂതൻ വന്ദിച്ചതുപോലെ കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, കർത്താവ് നിന്നോട് കൂടെ. അവിടെ മാതാവിനെ കണ്ടിട്ട് പറയുകയാണ്, നീ കൃപ നിറഞ്ഞവളാണ്, നിന്നെ ഞാൻ വന്ദിക്കുന്നു. അത് ഗബ്രിയേൽ ദൂതൻ എന്ന് പറയുമ്പോൾ ദൂതന്മാരിലെ തലവനായ ദൂതനാണ്, തലവന്മാർ തലവന്മാരിൽ ഒരുവനായ ദൂതനാണ്. ആ ദൂതൻ മാതാവിനെ വന്ദിച്ചിട്ട് പറയുന്നതായ ആ ഭാഗം മറ്റാർക്കും ലഭിച്ചിട്ടില്ല ഈ ലോക ചരിത്രത്തിൽ.
കർത്താവ് നിന്നോട് കൂടെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തോട്, മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കാരണം കർത്താവ് മാതാവിന്റെ കൂടെയാണ്. മാതാവ് പറയുമ്പോൾ അവിടെ നിരാകരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മാതാവിന് അവിടെ സ്വാധീനമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എലിസബത്ത് എന്താണ് ചെയ്തത്? എലിസബത്ത് പറയുന്നത്, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടത്, നിന്റെ ഉദരഫലവും വാഴ്ത്തപ്പെട്ടതാകും. പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്താണ്? കർത്താവിന്റെ അമ്മ എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എങ്ങനെയുണ്ടായി? അപ്പോൾ യഥാർത്ഥ പരിശുദ്ധാത്മാവ് വരുമ്പോൾ മാതാവിനെ കാണിച്ചു തരുന്നത് കർത്താവിന്റെ അമ്മയായിട്ടാണ്. കർത്താവിന്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം ഭാഗ്യം എനിക്ക് എങ്ങനെ ഉണ്ടായി? അത് ആ ഭാഗ്യപദവി. ഇതാണ് കർത്താവ്, ഇവിടെയാണ് ആ തിയോട്ടോക്കോസ് എന്ന് പറയുന്ന ദൈവ ദൈവമാതാവ് എന്ന് പറയുന്നതായ ആ വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാതാവ് അതിനെ നിരാകരിച്ചിട്ടില്ല. ഞാൻ കർത്താവിന്റെ അമ്മയല്ലെന്നോ ഒന്നും നിരാകരിച്ചിട്ടില്ല. അവിടെ അവര് ആഹ്ലാദത്തില് സന്തോഷത്തില് മാതാവ് പിന്നീട് പറയുന്ന ഭാഗങ്ങള് വിശുദ്ധ ലൂക്കോസ് Suvishesham കാണുവാൻ സാധിക്കും. സ്ത്രീകളിൽ ആ ഞാൻ വാഴ്ത്തപ്പെടും എന്നാണ് പറയുന്നത്. വാഴ്ത്തപ്പെടുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മള് മാതാവിനെ ആരാധിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് മാതാവിനെ പുകഴ്ത്തുന്നു. അതിന് ഒരുപാട് ഉപമകളൊക്കെയും പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നതായ വേദ Aradhana Aradhana രീതികളാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞാൽ, ഒന്ന് സ്വർഗത്തിലേക്കുള്ള ഗോവണിയായിട്ട് മാതാവിനെ പറയുന്നു. പേടകം, നോഹയുടെ പേടകത്തോട് സാദൃശ്യപ്പെടുത്തിയിട്ട് പറയുന്നു. സാക്ഷി പെട്ടകത്തോട് സാദൃശ്യപ്പെടുത്തി പറയുന്നുണ്ട്. മോശ കൊണ്ട മുൾച്ചെടിയോട് സാദൃശ്യപ്പെടുത്തി പറയുന്നുണ്ട്. മീനിന്റെ ഉള്ളിൽ നിന്നും വന്നത് എടുത്തതായ ആ പൈസയുടെ കോയിൻ, ആ കോയിനെ സാദൃശ്യപ്പെടുത്തി പറയുന്നുണ്ട്. പല ഭാഗങ്ങളിലൂടെ എത്ര ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് മാതാവിനെ പുകഴ്ത്തുന്നത്. മാതാവ് അതിന് യോഗ്യയാണ്. മാതാവിന്റെ യോഗ്യത മറ്റാർക്കും ആ ക്വാളിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് സഭ മാതാവിനെ ഇത്രമാത്രം വാഴ്ത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ആണ് ഒരു വ്യക്തി മനസ്സിലാക്കുന്നത് ഇത് കർത്താ ദൈവത്തിന്റെ അമ്മയാണ്, യേശുക്രിസ്തു ദൈവമായിരിക്കുക ആണ് ഉദരത്തിൽ വന്നത്. മനുഷ്യനും ദൈവവും, യേശുക്രിസ്തു അത് മാതാവ് അല്ലെങ്കിൽ മാതാവ് ഗർഭം ധരിച്ചത് ഒരു മനുഷ്യ കുഞ്ഞിനെ അല്ല, മറിച്ച് യേശു ദൈവ മാതാവ് വിശുദ്ധ മറിയം ഗർഭം ധരിച്ചത് ഗർഭം ധരിച്ചത് ഒരു മനുഷ്യ കുഞ്ഞിനെ അല്ല, മറിച്ച് മനുഷ്യത്വവും ദൈവത്വവും കൂടിക്കലർന്നതായ ആ ദൈവത്തെയാണ് മാതാവ് ഗർഭം ധരിച്ചത്. അപ്പോൾ മാതാവ് ഉദരത്തിൽ വഹിച്ചത് ദൈവത്തെയാണ്. മാതാവ് കയ്യിലെടുത്ത് താലോലിച്ചത് ദൈവത്തെയാണ്. മാതാവ് ഈ ലോകത്തിന് തന്നതും ദൈവത്തെയാണ്. അതുകൊണ്ടാണ് മാതാവിന്റെ പ്രാ മാതാവിനെ സഭ ഇത്രയധികമായിട്ട് പ്രകീർത്തിക്കുന്നത്. ആ പ്രകീർത്തനം നമ്മുടെ മനസ്സിലില്ല എങ്കിൽ നമുക്ക് ആ പരിശുദ്ധാത്മാവിനോട് അതിന്റെ കൃപയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ എൻലൈറ്റിന് വേണ്ടി പ്രാർത്ഥിക്കാം. കേരളം നൂറ് ശതമാനം സാക്ഷരതയാണെങ്കിലും പലരും പറയുന്നുണ്ട് വളരെ കുറച്ച് ആൾക്കാർക്ക് അതിന്റെ യഥാർത്ഥ എൻലൈറ്റ്മെന്റ് കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ ക്രിസ്ത്യാനികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും യഥാർത്ഥ എൻലൈറ്റ്മെന്റ് കിട്ടിയത് വളരെ ചുരുക്കമാണ്. അത് സത്യക്രിസ്ത്യാനികളുടെ മാതാവായിട്ട്, സത്യക്രിസ്ത്യാനികൾക്ക് ഈ മാതാവ് ദൈവമാതാവാണ്. സത്യക്രിസ്ത്യാനികൾ ഈ ദൈവമാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ മാതാവിന്റെ പ്രാർത്ഥന പരിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോടൊപ്പം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കും കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ വചനം സ്വീകരിച്ച മാതാവിനെ നമ്മുടെ ലൈഫിലേക്ക് നാം അപ്ലൈ ചെയ്യണം. ആ മാതൃക നമ്മൾ അപ്ലൈ ചെയ്യണം. വചനം സ്വീകരിക്കുന്നതായ ഒരു താഴ്മ, സ്വീകരിക്കുന്നതായ ഒരു താഴ്മ നമുക്കുണ്ടാകും. ജീവനെ ജീവൻ ജീവനെ തരുവാനായിട്ട് ജീവൻ എടുത്തുകൊണ്ടാണ്, ജീവനും കൊണ്ടാണ് ക്രിസ്തു. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്നതായ പല പച്ചക്കറികളായിട്ട് പല സാ പഴങ്ങളായിട്ട് ഇവയ്ക്കെല്ലാം ജീവനുണ്ട്. എന്നാൽ അത് ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ, അത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ശരിക്കും പച്ചക്കറികൾ പച്ചയായിട്ട് കഴിച്ചാൽ ആ ജീവൻ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും, അത് ഗുണം കൂടുതൽ. പക്ഷേ നമുക്ക് ആ ഹാബിറ്റ് ഇല്ല. അപ്പോൾ ക്രിസ്തുവിടെ പറയുന്നുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാകും. ഒരു ജീവനിൽ നിന്നാണ് വേറൊരു ജീവൻ ഉണ്ടാവാൻ സാധ്യത. ജീവനില്ലാത്തതിൽ നിന്ന് വേറൊരു ജീവൻ ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു തീയിൽ നിന്നേ മറ്റൊരു തീക്ക് നമുക്ക് കത്തിക്കുവാനായിട്ട് സാധിക്കും. ഒരു തീയുടെ പടത്തിൽ നിന്ന് അത് സാധിക്കത്തില്ല. തീയുടെ പിക്ചറിനകത്ത് നിന്ന് വേറൊരു തീയെ കത്തിക്കാൻ സാധ്യമല്ല എന്നതുപോലെ ദൈവം മാതാവിനെ ചൂസ് ചെയ്തത് ഒരു ജീവനുള്ള, അല്ലെങ്കിൽ ക്രിസ്തുവിന് വേണേൽ നേരിട്ട് ഭൂമിയിലേക്ക് വന്നാൽ മതിയായിരുന്നു, വന്നിട്ട് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെങ്കിൽ അതൊരു ജീവനല്ല, അത് മനുഷ്യനുമായിട്ട് ഒത്തുചേരുന്നില്ല. മാനവരാശിയുമായിട്ട് നമ്മെ പോലെ അവനായി തീരുവാനായിട്ട്.
എന്തിനാണെന്ന് ചോദിച്ചാൽ അവനെ പോലെ നാം ആയിത്തീരുക, അതാണ് സഭ പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മാനവ മനുഷ്യത്വം സ്വീകരിച്ചത് വിശുദ്ധ മാതാവിൽ നിന്നായതുകൊണ്ട് ആ മനുഷ്യത്വം സ്വീകരിച്ച ദൈവത്തെ ആണ് orthodox സഭ yeshu കർത്താവായിട്ട് പറയുന്നത്. അതാണ് ദൈവപുത്രനായിട്ട് നമ്മൾ കാണുന്നത്. ഈ മാതാവിനോടൊപ്പം ഈ നോയമ്പുകാലം നമുക്ക് ചെലവിടുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളൊക്കെ അവധിയിലൊക്കെ പോകുന്ന സമയത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ മാതാവിന്റെ കൂടെ ഇരിക്കുന്ന ആ സന്തോഷം, ആ ഒരു സമാധാനം, ആ ഒരു ചർച്ചകൾ, കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കാര്യങ്ങൾ എത്രയോ നമുക്ക് ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ തരുന്നു. എന്നതുപോലെ ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളൊക്കെയും അവർ നമ്മളുടെ വാങ്ങിപ്പോയിരിക്കാം. എന്നാൽ അവരെയോട് അവരെല്ലാം ഈ മാതാവിനോടൊപ്പം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനാൽ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് നമുക്ക് അവരെയും ഈ സമയത്ത് നമ്മൾ ഓർക്കാം. മാതാവിന്റെ മധ്യസ്ഥത നമുക്കെപ്പോഴും നമ്മുടെ ആത്മാവിന് കോട്ടയായിരിക്കുന്നതാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ ജോർജ് അച്ഛൻ പോയി പോയെങ്കിലും താൻ ചെന്ന് കാണുന്നത് ഈ മാതാവിനൊക്കെ ആയിരിക്കും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ആ ദുഃഖം വേദനയൊക്കെ ഹൃദയത്തിൽ എനിക്കുമുണ്ട്. ആ തൻ്റെ പ്രിയ പത്നി ഭൂമിയിൽ ഇപ്പോഴുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന ആ വേദന നമുക്ക് മാതാവിനോട് പറയാം. ഈ സമയത്ത് ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു വലിയ നഷ്ടം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ആദ്യത്തെ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഗ്രൂപ്പിനകത്ത് ഒരു അച്ചായൻ നമുക്ക് നഷ്ടപ്പെടുന്നത്. അദ്ദേഹം പ്രാർത്ഥനയ്ക്കൊക്കെയും വളരെ സജീവമായിട്ട് വന്ന് കൂടി സഹകരിച്ചു വന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു അസുഖം വന്നു, അഡ്മിറ്റായി, ഇപ്പോൾ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടിരിക്കുന്നു. മാതാവിന്റെ മാതൃക നമുക്ക് ഈ നോയമ്പ് കാലങ്ങളിൽ നമ്മളിലേക്ക് ആയിത്തരുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. മാതാവിന്റെ സ്നേഹം, മാതാവിന്റെ താഴ്മ, മാതാവിന്റെ വിനയം, മാതാവിന്റെ ആത്മഫലങ്ങളായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാബല്യമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വഴിയൊരുക്കട്ടെ. ഈ നോയമ്പ് തീരുന്നതിനോട് തീരുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.